വെൽക്കം ടു മിയ മായ വ്ലോഗിലേക്ക് എല്ലാവർക്കും എല്ലാവും അപ്പൊ ഇന്ന് ഞാൻ അവിടെ ഒരു പാട്ട് പാടാൻ പോവാൻ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും സാ അൺപിഴിയിൽ എല്ലാം അഴകെ മലേ മട്ടുമാറഴകി സുടവി കൂടയൊരു അഴകി മലൻ മട്ടു മാറുകൂടയൊരു അഴകും പാത അഴക മൗനങ്ങളഴകെ നമ്പളും പൊയ്കളും അഴകെ എന്നെ അത് മഴകെ സാ തിരിസാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക